നമസ്കാരം. ഇന്ന് നവംബർ 7 ദേശീയ cancer അവബോധ ദിനം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് ഗോകുലം മെഡിക്കൽ കോളേജിലെ ഡോക്ടറായ Ajmi N Rasal. നമസ്കാരം.
നമസ്കാരം.
മാം, അപ്പം ഇന്ന് ദേശീയ cancer അവബോധ ദിനമാണല്ലോ. അപ്പൊ നമുക്ക് അതിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പൊ ഈ ക്യാൻസറിനെ പറ്റി ലളിതമായിട്ടൊന്ന് പറയാമോ?
ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ്. അപ്പം ഓരോ ഏജിനനുസരിച്ച് കോശങ്ങളുടെ എണ്ണവും അതുപോലെ തന്നെ കോശങ്ങൾ വലുതാവുകയും ചെയ്യുന്നുണ്ട്. അപ്പം ചില സ്ഥലങ്ങൾ അല്ലെങ്കിൽ ചില അവയവങ്ങളിൽ കോശങ്ങൾ അനിയന്ത്രിതമായി, അതായത് കൺട്രോൾ ഇല്ലാതെ അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഗ്രോത്ത് ഉണ്ടാവും. അപ്പൊ നമ്മൾ അതിനെയാണ് നമ്മൾ cancer എന്ന് പറയുന്നത്. ചില സമയം, അതായത് cancer ഒക്കെ നമ്മൾ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് സ്റ്റേജിലേക്ക് പോകുമ്പോൾ ആ ക്യാൻസറിലെ കോശങ്ങൾ നമ്മുടെ രക്തം വഴിയും പല വഴിയും സ്പ്രെഡ് ആവുകയും അതിനെ നമ്മൾ മെറ്റസ്റ്റാസിസ് എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യും. ആ ഒരു അവസ്ഥയിലേക്ക് വന്നാൽ cancer കൂടുതലായിട്ട് അപകടകാരിയാവും.
ഈ cancer കേസുകൾ വർദ്ധിക്കുന്നതിന്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്?
ായും ഈ കാലത്ത് ക്യാൻസറിന്റെ എണ്ണം, cancer കേസസിന്റെ എണ്ണം കൂടാനുള്ള കാരണം നമ്മുടെ അനാരോഗ്യമായ ഭക്ഷണ ശീലങ്ങൾ തന്നെയാണ്. അത് കൂടാതെ തന്നെ മദ്യപാനം, പുകവലി അതെല്ലാം ക്യാൻസറിന് കാരണമാവുന്ന കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ജനിതകപരമായിട്ടും cancer പകരാം.
ക്യാൻസറിന്റെ ആരംഭഘട്ടത്തിൽ കാണുന്ന പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
മിക്ക ക്യാൻസറിനും രോഗലക്ഷണങ്ങൾ ഉണ്ടാവണം എന്നില്ല. പക്ഷെ രോഗലക്ഷണങ്ങൾ കാണിക്കുന്ന ക്യാൻസറുകളും ഉണ്ട്. അതെന്താ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ലങ് cancer, അതായത് നമ്മുടെ ശ്വാസകോശത്തിൽ ഉണ്ടാവുന്ന cancer എന്ന അവസ്ഥ. അത് ചിലർക്ക് അതിശക്തമായ ചുമ, പിന്നെ കഫത്തിലുണ്ടാവുന്ന രക്തച്ചുമ, അതായത് രക്തം ഛർദ്ദിക്കുക, അങ്ങനെയുള്ള അവസ്ഥകൾ വരാം. ഈവൻ ഇൻ കേസ് ഓഫ് അന്നനാളത്തിൽ cancer, അതായത് ഈസോഫാഗസിലെ cancer, രക്തം ഛർദ്ദിക്കൽ, അങ്ങനെയൊക്കെയുള്ള കാര്യം. പിന്നെ മലത്തിൽ കൂടെ ബ്ലഡ് പോവുക, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ എന്തായാലും അതിനുള്ള മുന്നോട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അതായത് നമ്മൾ പുതിയ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ പോയി നേരത്തെ തന്നെ ചികിത്സ തേടേണ്ടതാണ്. പിന്നെ സ്ത്രീകളുടെ കേസുകളാണെങ്കിൽ ബ്ലീഡിങ്, അതായത് അമിത ഈവൻ മെനോപോസ് അറ്റൈൻ, മെനോപോസ് എന്ന് പറയുന്നത് സ്ത്രീകളിൽ മെൻസസ് നിൽക്കുന്ന ഒരവസ്ഥ. അപ്പൊ മെനോപോസ് കഴിഞ്ഞതിന് ശേഷം മോസ്റ്റ്ലി ഒരു 45 to 50 ഇയേഴ്സിന് ശേഷം അതായത് അൺകൺട്രോൾഡ് ബ്ലീഡിങ് അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ മുന്നോട്ടുള്ള ചെക്കപ്പുകൾ, ഇതൊക്കെയായിരിക്കും മോസ്റ്റ് കോമൺ കാണുന്ന ലക്ഷണങ്ങൾ. പിന്നെ വെളിയിൽ കാണുന്ന മുഴകളെല്ലാം, എല്ലാ മുഴകളും നിസ്സാരമായി കാണരുത്. അപ്പം നമുക്ക് എന്തെങ്കിലും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന എന്ത് മാറ്റങ്ങൾ കണ്ടാലും അത് നമ്മൾ ഫർദർ ആയിട്ടുള്ള ചികിത്സ തേടേണ്ടതാണ്.
അപ്പം ഈ സാധാരണക്കാർക്ക് മുൻകൂട്ടി ഈ അസുഖം തിരിച്ചറിയാനുള്ള എളുപ്പവഴി എന്തായിരിക്കും?
സാധാരണക്കാർക്ക് നമുക്ക് ആദ്യം ശരീരത്തിൽ എന്തെങ്കിലും നമുക്ക് തന്നെ മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുന്നുണ്ടോ നോക്കാം. ഈവൻ അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ പോലും ഇപ്പൊ മിക്കപ്പോഴും എല്ലാ ഹോസ്പിറ്റലുകളിലും ഹെൽത്ത് ചെക്കപ്സും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്, സ്ക്രീനിങ് ടെസ്റ്റുകൾ കാര്യങ്ങളൊക്കെ. അപ്പൊ അതൊക്കെ ചെയ്യുക. പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യങ്ങളാണെങ്കിൽ 40 വയസ്സിന് ശേഷം നിർബന്ധമായും ഓരോ വർഷവും ഈ മാമോഗ്രാം ചെയ്താൽ നല്ലതായിരിക്കും. അതായത് പിന്നെ ഏജ് അനുസരിച്ച്, അതായത് വീട്ടില് ഇങ്ങനെ ക്യാൻസറിന്റെ ഒരു ഫാമിലി ഹിസ്റ്ററി ഒക്കെ ഉണ്ട് എങ്കിൽ ഏജ് ഒക്കെ കുറച്ചും കൂടെ മുന്നേ, അതായത് മുന്നേ തന്നെ സ്ക്രീനിങ് ടെസ്റ്റുകളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഭക്ഷണശീലങ്ങളും ഈ ജീവിതശൈലിയുമായിട്ട് ക്യാൻസറിന് എന്തെങ്കിലും ബന്ധമുണ്ടോ?
തീർച്ചയായും ഭക്ഷണശീലങ്ങൾക്ക് ഒരു വലിയൊരു പങ്ക് തന്നെയുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ ഒരു ക്യാൻസറിന്റെ റേറ്റ് നോക്കിയാൽ തന്നെയും, അതായത് എണ്ണത്തിന്റെ ഇത് നോക്കിയാൽ തന്നെയും നമ്മുടെ അന്നനാളത്തിലെയും കുടലുകളിൽ അതായത് കൊളോൺ ക്യാൻസേഴ്സ്, ഈസോഫാഗൽ ക്യാൻസേഴ്സ് ഇതൊക്കെ കൂടാൻ, ഗ്യാസ്ട്രിക് ക്യാൻസേഴ്സ് ഒക്കെ കൂടുന്നുണ്ട് ഗണ്യമായി. അത് നമ്മുടെ ഭക്ഷണ ശീലങ്ങൾ തന്നെ ആവാം മോസ്റ്റ്ലി റീസൺസ് വരുന്നത്. അപ്പം ഏറ്റവും കൂടുതലായിട്ട് നല്ല പഴങ്ങള്, പച്ചക്കറികള് അതൊക്കെ കൂടുതൽ ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക, ഇലക്കറികൾ അതായത് നന്നായിട്ട് കഴിക്കുക, അങ്ങനെ നന്നായിട്ട് വെള്ളം കുടിക്കുക, പുകവലി, മദ്യപാനം അങ്ങനെയൊക്കെ ഒഴിവാക്കുക. അപ്പൊ കുറെ കാര്യങ്ങൾ നമുക്ക് കുറയ്ക്കാനും പറ്റും. ഭക്ഷണ ശൈലിയിലുള്ള മാറ്റങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതശൈലിയിലേക്ക് കൊണ്ടുവന്നാൽ നമുക്ക് കുറെയൊക്കെ ക്യാൻസറിന്റെ എണ്ണം നമുക്ക് കുറയ്ക്കാൻ പറ്റും.
cancer പരിശോധനയ്ക്കുള്ള റുട്ടീൻ ടെസ്റ്റുകൾ എന്തൊക്കെയാണ്?
സ്ത്രീകളുടെയൊക്കെ കേസിലാണെങ്കിൽ ഈവൻ ബ്രസ്റ്റ് ക്യാൻസേഴ്സ്, അതായത് സ്തനങ്ങളിൽ വരുന്ന അർബുദം, അതായത് അപ്പൊ അതിലൊക്കെ നമുക്ക് മാമോഗ്രാം, അൾട്രാസൗണ്ട്, ഒരു 40 വയസ്സിന് ശേഷം രണ്ടും കൂടെ ചേർത്തിട്ട് സോണോ മാമോഗ്രാം, അങ്ങനെയൊക്കെയുള്ള സ്ക്രീനിങ് ടെസ്റ്റുകൾ ചെയ്യാം. പിന്നെ നമുക്ക് യൂഷ്വലി സെർവൈക്കൽ cancer, അതായത് സെർവൈക്കൽ ക്യാൻസേഴ്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് പാപ്സ്മിയർ എടുക്കാം, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ കൊളോണോസ്കോപ്പി, അതായത് ഈവൻ മലത്തിൽ കൂടെ രക്തം പോവുക അങ്ങനെയൊക്കെയുള്ള രോഗികളിൽ നമുക്ക് വേണമെങ്കിൽ കൊളോണോസ്കോപ്പി ചെയ്ത് നോക്കിയാലും നമുക്ക് അറിയാൻ പറ്റും.
മാം, അപ്പം ഇന്ന് ലഭ്യമാകുന്ന പുതിയ ചികിത്സാ മാർഗങ്ങൾ എന്തൊക്കെയാണ്?
ചികിത്സാ രീതികൾ എന്ന് പറഞ്ഞാല് chemotherapy, radiotherapy, immunotherapy, targeted therapy, അങ്ങനെയുള്ള പല ചികിത്സാ രീതികളുണ്ട്. പിന്നെ ആത്യന്താപേക്ഷികമായി പറയുകയാണെങ്കിൽ നമ്മൾ സർജറി, അതായത് ഇപ്പൊ ഇതിനൊരു ബ്രസ്റ്റ് cancer വന്നാൽ ആദ്യം നമ്മൾ ആ സ്റ്റേജ് അനുസരിച്ച് സർജറി ചെയ്യുക. പുതിയൊരു കാര്യം എന്ന് വെച്ചാൽ സർജറിക്ക് മുന്നേ കീമോതെറാപ്പി എടുക്കാം. അതാണ് നിയോ അഡ്ജുവന്റ് കീമോതെറാപ്പി എന്ന് പറയുന്നത്. ഇത് സർജറിക്ക് മുന്നേ കീമോതെറാപ്പി എടുത്ത് സർജറി കഴിഞ്ഞ് പിന്നെ പോസ്റ്റ് സർജറി കീമോ ആണോ റേഡിയോ ആണോ അങ്ങനെ എടുക്കാം, റേഡിയോതെറാപ്പി അങ്ങനെ.
ഇപ്പൊ മാം പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ ക്യാൻസറിനെ പൂർണ്ണമായിട്ടും നമുക്ക് നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുമോ?
ഏർലി സ്റ്റേജസ് ഒക്കെ ആണെങ്കിൽ, അഥവാ സ്റ്റേജ് 1, 2 ഏർലി സ്റ്റേജസ് ഒക്കെ ആണെങ്കിൽ നമുക്കൊരു പരിധി വരെ നമുക്ക് ക്യാൻസറിനെ ക്യൂർ ചെയ്യാൻ പറ്റും, ക്യൂറബിൾ ഡിസീസ്. പക്ഷെ ലേറ്റ് സ്റ്റേജസ് ഒക്കെ ആകുമ്പോൾ നമ്മൾ പാലിയേറ്റീവ് ഓപ്ഷൻസിലേക്ക് പോകും. പിന്നെ പറയുകയാണെങ്കിൽ ഈവൻ നമുക്ക് നേരത്തെ തന്നെ രോഗലക്ഷണങ്ങൾ കാണുമ്പോൾ നേരത്തെ തന്നെ നമ്മൾ ചികിത്സ തേടുകയും നേരത്തെ ക്യാൻസറിന്റെ ആരംഭഘട്ടമാണെന്ന് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുകയാണെങ്കിൽ, അതായത് നേരത്തെ തന്നെ നമുക്ക് തെറാപ്പി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, പേഷ്യന്റിന്റെ ലൈഫ് സ്പാൻ കുറച്ചുകൂടെ കൂട്ടാൻ പറ്റും നമുക്ക്.
ഡോക്ടർ എന്ന നിലയിൽ ഈ cancer അവബോധ ദിനത്തിൽ സമൂഹത്തോട് മാമിന് എന്താണ് പറയാനുള്ളത്?
നമുക്ക് നേരത്തെയൊക്കെ എല്ലാവരും പറയും cancer എന്ന് പറഞ്ഞാൽ ട്രീറ്റബിൾ ഡിസീസ് അല്ല എന്നുള്ള രീതി, അതായത് cancer വന്നാൽ കഴിഞ്ഞു, ജീവിതം കഴിഞ്ഞു എന്നുള്ള ഒരു എല്ലാവർക്കും ഒരു നോഷനാണ് എല്ലാവർക്കും. പക്ഷെ ഇപ്പം cancer എന്ന് പറയുന്നത് ഒരിക്കലും നമ്മുടെ ലൈഫ് എൻഡ് അല്ല. It's a treatable, it's curable disease. അപ്പൊ നമുക്ക് നേരത്തെ രോഗലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ ആരും അവോയ്ഡ് ചെയ്യുക, അത് വെറുതെ അവഗണിക്കാതിരിക്കുക, ഹെൽത്ത് ചെക്കപ്സ്, സ്ക്രീനിങ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പൊ നേരത്തെ നമുക്ക് അഥവാ ക്യാൻസറിന്റെ ലക്ഷണം നേരത്തെ കണ്ടു തുടങ്ങുകയാണെങ്കിൽ നേരത്തെ തന്നെ അതിനുള്ള ചികിത്സാ രീതികളും കാര്യങ്ങളും ചെയ്യുക. അങ്ങനെയാണെങ്കിൽ it's really curable disease. പിന്നെ ഇതൊരു മെന്റൽ സ്ട്രെസ് ആയിട്ട് എടുക്കാതിരിക്കുക.
മാമിന്റെ വിലപ്പെട്ട സമയം ഇത്രയും നേരം നമ്മളോടൊപ്പം സ്പെൻഡ് ചെയ്തതിന് thank you.
Thank you.